ദൈവം നമ്മളോട് അടുത്ത് വന്ന് ഹൃദ്യമായിട്ട് ഇടപെട്ടിട്ടും വ്യക്തമായിട്ട് സംസാരിച്ചിട്ടും അതിൻ്റെ പൂർണ്ണ ഗൗരവം തിരിച്ചറിയാൻ കഴിയാതെ നമ്മുടെ നിലപാടുകൾക്ക് മാറ്റമില്ലാതെ തുടർന്നാൽ ദൈവം തൻ്റെ ടോൺ അങ്ങോട്ട് മാറ്റും കേട്ടോ. സ്നേഹിക്കുന്ന ദൈവം തന്നെ ചിലപ്പോൾ നിന്നോട് കോപത്തോടെ ചില വിഷയത്തിനകത്ത് ഇടപെട്ടെന്നിരിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു നല്ല പ്രഭാതം കൂടെ ദൈവസന്നിധി നമ്മളായിരിക്കുക, ദൈവമുഖത്തേക്ക് നമ്മൾ നോക്കുക, പ്രാർത്ഥനയോടെ നമ്മൾ അടുത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം ചിന്തിച്ചതിൻ്റെ അടുത്ത വാക്യം പുറപ്പാട് നാലിൻ്റെ പതിമൂന്ന്. എന്നാൽ അവൻ, കർത്താവേ, നിനക്ക് ബോധിച്ച മറ്റാരെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു. അവൻ അരുളിച്ചെയ്തത്, ലേവ്യനായ അഹരോൻ നിന്റെ സഹോദരനല്ലേ? അവന് നല്ലവണ്ണം സംസാരിക്കാമെന്ന് ഞാൻ അറിയുന്നു. അവൻ നിന്നെ എതിരേൽപ്പാൻ പുറപ്പെട്ടു വരുന്നു. നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും. സ്തോത്രം കേട്ടോ. നിലപാടിന് മോശയ്ക്ക് മാറ്റമില്ല. ദൈവം എന്താ പറഞ്ഞേ? ഞാൻ നിൻ്റെ വായോട് കൂടെ ഇരിക്കാം, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് എൻ്റെ ശബ്ദത്തെ നിന്നോട് വെളിപ്പെടുത്താം. ഉം കുരുടനും ചെകിടനുമൊക്കെ വായും നാവും ഒക്കെ കൊടുത്തതാരാ? കണ്ണു കൊടുത്തതാരാ? ഞാനല്ലയോ? എന്നിട്ട് ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ്റെ നിലപാടിനങ്ങോട്ട് മാറ്റമില്ല. കർത്താവെ, നിനക്ക് ബോധിച്ച വേറെ ആരെങ്കിലും, അങ്ങനെ ബോധിച്ച വേറെ ആരെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ടേ മോശേ, നിൻ്റെ അടുത്തോട്ട് വരേണ്ട വല്ല ആവശ്യമുണ്ടോ? നിന്നെയാടാ ഞാൻ കണ്ടേക്കുന്നേ. നാളുകൾക്ക് മുമ്പ് ഒരു ഞാങ്ങണപ്പെട്ടകത്തിനകത്ത് കീല് തേച്ച് ആ ഞാങ്ങണകളുടെ ഹിംസ ജന്തുക്കളുടെ ഇടയിൽ നിന്നെ സംരക്ഷിച്ചത് എന്തിനാണെന്നറിയാമോ? ഈ ജനത്തെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരാനാ. നിന്നിലൂടെ തന്നെ ഈ പ്രവൃത്തി നടക്കത്തുള്ളൂ കുഞ്ഞെ. യെസ്, അങ്ങനെ ആരെങ്കിലും ഒഴിവൊഴിവ് പറയുന്നവരുണ്ടോ? നിങ്ങളോട് ആ കർത്താവിന് ഈ പദം കോപിക്കും ദൈവം. ദൈവത്തിൻ്റെ കോപം അങ്ങോട്ട് ജ്വലിച്ചു. ആമേൻ. അവിടെയും അവനെ അംഗീകരിക്കുകയാണ് കർത്താവ് ചെയ്യുന്ന കോപത്തിലൂടെ. ശരി, നിൻ്റെ സഹോദരനെ ഞാൻ നിനക്ക് നാവായിട്ട് ഉപയോഗിക്കാം. നീ സംസാരിക്കുന്നത് ആമേൻ അവന് ഉപദേശിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. നിന്നിലൂടെ, ആ നിൻ്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഞാനിരിക്കും. ഉണ്ടോ? നീ അഹരോന് പറഞ്ഞു കൊടുക്കണം. അഹരോൻ പിന്നീട് അത് ചെയ്യും, ജനത്തിന് പറഞ്ഞു കൊടുക്കും. യഥാർത്ഥത്തിൽ മോശയോട് കൂടെ തന്നെയാ ദൈവം പറയാൻ ആഗ്രഹിച്ചു. പക്ഷെ അവൻ നമ്മളൊരു കാര്യം, ദൈവത്തിൻ്റെ കാര്യം നോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ ഈ പത്രോസിനെ തുപ്പട്ടി കാണിച്ചിട്ട് ദൈവം പറഞ്ഞു, അറുത്ത് തിന്ന്, ദൈവം വിശദീകരിച്ച് നീ മല്ലെന്ന് പറയരുന്നു. പുള്ളിക്കാരൻ നോ എന്നൊറ്റ ചാട്ടി അങ്ങ് പിടിച്ചു. പിന്നെ നോ എന്ന് പറഞ്ഞാൽ പിന്നെ ദൈവം പിന്നെ നമ്മളെ അങ്ങ് വിട്ടേക്കും. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുഗ്രഹങ്ങളും നന്മകളൊക്കെ അവിടെ പെൻഡിങ് നിൽക്കും കേട്ടോ. ഒരിക്കലും അങ്ങനെ നോ എന്ന് ദൈവത്തിന് പെർഫെക്റ്റ് വില്ലുണ്ട്, പൂർണ്ണ ഹിതമുണ്ട്, അതിനായിട്ടങ്ങ് വിധേയപ്പെടുത്തി കൊടുക്കണം. ഇവിടെ ദൈവത്തിൻ്റെ പൂർണ്ണഹിതം മോശ തന്നെ ദൈവത്തിൻ്റെ നാവായിട്ട് നിൽക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അവൻ നിനക്ക് ബോധിച്ച ഒരാളെയും കൂടെ എടുത്തോന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ കോപം ജ്വലിച്ചെങ്കിലും അവൻ്റെ നാവായിട്ട് അഹരോനെ ദൈവം അവിടെ തിരഞ്ഞെടുക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നത്തേത് ഈ അഹരോന കാളക്കുട്ടിയൊക്കെ ഉണ്ടാക്കാൻ മുന്നിൽ നിൽക്കുക ചെയ്തത്. അതാ ദർശനമില്ലാത്തവരെ, ദൈവത്തിൻ്റെ ആ ഒരു വ്യക്തമായ ഇടപെടലുകളില്ലാത്തവരെ ചില കാര്യങ്ങൾ ഏൽപ്പിച്ച് അവർ സ്വന്തമായ രീതി കാര്യങ്ങളൊക്കെ ചെയ്യും. ഒരിക്കലും എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകാനായിട്ട് പാടില്ല. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാനായിട്ട് പാടില്ല. ദൈവത്തിൻ്റെ കോപം അവിടെ ജ്വലിച്ചത്. കോപം ജ്വലിച്ചെങ്കിൽ അവനെ കരുത് നമുക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ, ആമേൻ. നിന്നെ എതിരേൽപ്പാൻ അവൻ വരുന്നു, നിന്നെ കാണുമ്പോൾ അവൻ്റെ ഹൃദയം സന്തോഷിക്കും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പതിനാറാം വാക്യം, നിനക്ക് പകരം അവൻ ജനത്തോട് സംസാരിക്കും, അവൻ നിനക്ക് വായായിരിക്കും, നീ അവന് ദൈവമായിരിക്കും. അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ട ഈ വടിയും നിൻ്റെ കയ്യിലെടുത്തു കൊള്ളുക എന്ന് പറഞ്ഞു. ഉണ്ടോ? ഹല്ലേലൂയ. ദൈവം ഒരു കാര്യം തീരുമാനിച്ച തീരുമാനിച്ചതാ. നീ ഒഴുകഴു പറഞ്ഞാലും ശരി, നോന്ന് പറഞ്ഞാലും ശരി, ദൈവം തിരുത്തി കൊണ്ടുവന്ന് എസ്സാക്കുന്നവരെ കർത്താവ് നോക്കും. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. പക്ഷേ ചില കാര്യങ്ങൾക്കകത്ത് നമ്മൾ മസിൽ പിടിക്കരുത്. നമുക്കത് പ്രയാസമാവും, വേദനയാവും കേട്ടോ. നമുക്ക് താഴ സമർപ്പിക്കുക. സ്വർഗീയ പിതാവേ, ഞങ്ങളോട് അറിയിച്ച ദൈവശബ്ദം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. വളരെ വ്യക്തമായി ഹൃദ്യമായിട്ടും അങ്ങ് ഞങ്ങളോട് സംസാരിച്ചുവെന്ന് ഞങ്ങൾ അറിയുന്നു. ഈ ശബ്ദം എന്നോടൊപ്പം ചേർന്ന് തിരുത്തലുകൾ ജീവിതത്തിൽ വരുത്തേണ്ട ചിലരുണ്ടല്ലോ, തിരുത്തുന്നല്ലോ, അത് അംഗീകരിക്കണമേ, ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.